നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പത്ത് തീവ്രതയിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയ കൊട്ടാരക്കര, കോന്നി, മൂന്നാർ, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, പൊന്നാനി, തൃത്താല എന്നിവിടങ്ങളിലാണ് ഉയർന്ന താപനിലയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ഒൻപത് തീവ്രതയിലും തൃത്താല, പൊന്നാനി എന്നിവിടങ്ങളിൽ എട്ട് തീവ്രതയിലുമാണ് അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയത്. അൾട്രാവയലറ്റ് സൂചിക പതിനൊന്നിന് മുകളിൽ രേഖപ്പെടുത്തിയാൽ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും അതോടൊപ്പം തന്നെ ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ തന്നെ, പ്രത്യേകിച്ചും നേത്രരോഗങ്ങൾക്കുമൊക്കെ തന്നെ കാരണമാകും. അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് വഴിവെച്ചേക്കാം. പൊതുജനങ്ങളെല്ലാവരും തന്നെ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. പകൽ സമയം പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു ധനസഹായമാണ് ആശ്വാസകിരണം എന്ന് പറയുന്ന ധനസഹായ പദ്ധതി. മുഴുവൻ സമയം പരിചാരകരെ ആവശ്യമുള്ള വീട്ടിലെ ഒരു അംഗം, അത് കിടപ്പ് രോഗിയായിരിക്കാം, ഇനി അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ തളർച്ച ബാധിച്ചവരായിരിക്കാം, അതല്ലെങ്കിൽ ഗുരുതര രോഗങ്ങൾ ബാധിച്ച കിടപ്പിലായവരായിരിക്കാം, ഇനി മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ ഒക്കെ വെല്ലുവിളി നേരിടുന്നവരാകാം. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ തന്നെ ശുശ്രൂഷിക്കുന്നവർക്ക് അവരുടെ കുടുംബങ്ങളിലേക്ക് സർക്കാർ നൽകുന്ന സാന്ത്വന സഹായമാണ് ആശ്വാസകിരണം എന്ന് പറയുന്ന പദ്ധതി. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഗഡു പതിനേഴ് കോടിക്ക് മുകളിൽ തുക ഇപ്പോൾ റിലീസ് ചെയ്തതായിട്ട് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ അതിൻ്റെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടെ തന്നെ വിതരണം നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അറുന്നൂറ് രൂപ വീതം നാളുകളായിട്ട് നമുക്ക് കുടിശ്ശികയുണ്ട്. അപ്പോൾ ആ കുടിശ്ശികയെല്ലാം തന്നെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. എന്നാൽ പുതുതായിട്ട് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നിലവിൽ പുതിയ അറിയിപ്പുകൾ വന്നിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും ഓഹരി വിപണിയിൽ മുന്നേറ്റം. ബി എസ് ഇ സെൻസെക്സ് തൊള്ളായിരം പോയിന്റ് കുതിച്ചു. നിഫ്റ്റിയിലും സമാനമായിട്ടുള്ള മുന്നേറ്റം ദൃശ്യമായി. നിലവിൽ എഴുപത്തി അയ്യായിരം എന്ന സൈക്കോളജിക്കൽ ലെവലിന് മുകളിലാണ് സെൻസെക്സ്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റിന് മുകളിലാണ്. ആഗോള വിപണിയിൽ നിന്നുള്ള അനുകൂല സൂചനകളും ബാങ്ക് ഓഹരികൾ വാങ്ങിക്കൂട്ടാനുള്ള നിക്ഷേപകരുടെയൊക്കെ തന്നെ താല്പര്യവുമാണ് വിപണിയിൽ പ്രതിഫലിച്ചത്. I C I C I bank, Mahindra and Mahindra, Tata Motors, L and T, Hindustan Unilever, Power Grid, Adani Ports ഓഹരികളാണ് പ്രധാനമായിട്ടും നേട്ടമുണ്ടാക്കുന്നത്. B P C L, Bajaj Finance, Bharti Airtel, Reliance ഓഹരികളാണ് പ്രധാനമായിട്ടും നഷ്ടം നേരിടുന്ന കമ്പനികൾ. ഡോളറിനെതിരെ രൂപയുടെ മൂല്യവും ഉയർന്നു. പത്ത് പൈസയുടെ നേട്ടത്തോടെ എൺപത്തിയാറ് രൂപ എഴുപത്തിയൊന്ന് പൈസ എന്ന നിലയിലാണ് രൂപയുടെ വിനിമയം നടക്കുന്നത്. ഓഹരി വിപണിയിലെ മുന്നേറ്റമടക്കമുള്ള ഘടകങ്ങളാണ് രൂപയുടെ മൂല്യത്തെ സ്വാധീനിച്ചത്. ഇന്നലെ രൂപ ഇരുപത്തിനാല് പൈസയുടെ നേട്ടമാണ് സ്വന്തമാക്കിയത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ച് മാസം സാധാരണ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. എന്നാൽ ഏപ്രിൽ മാസം വിശേഷ ദിവസങ്ങൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഈസ്റ്റർ, വിഷു, റംസാൻ ഉൾപ്പെടെ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ചും അതോടൊപ്പം തന്നെ സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത് പോലെ തന്നെ കുടിശ്ശിക പെൻഷനൊക്കെ തന്നെ അത് ഈ വരുന്ന സാമ്പത്തിക വർഷം, പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം മുതൽ നൽകി തുടങ്ങുമെന്നൊക്കെയാണ് അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയായിട്ടുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ട വിഹിതവും, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ഏപ്രിൽ മാസം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് ഈ ഒരു സമയം മാർച്ച് ഏപ്രിൽ മാസം കാലയളവിൽ ലഭിക്കുന്നതായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ pension കീഴിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇവർക്കെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമാണ് ഈ സമയം ധനസഹായം എത്തിച്ചേരുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പണിമുടക്കിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ബാങ്ക് ജീവനക്കാർ. ശനിയാഴ്ച മുതൽ നാല് ദിവസം രാജ്യത്തെ ബാങ്കുകൾ അടഞ്ഞുകിടക്കും. പണമിടപാടുകാർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലാണ് രാജ്യവ്യാപക പണിമുടക്ക് ഇപ്പോൾ ജീവനക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ നാല് ദിവസം തുടർച്ചയായിട്ട് രാജ്യത്ത് ബാങ്കുകൾ അടഞ്ഞുകിടക്കും. നാലാം ശനിയാഴ്ചയായിട്ടുള്ള ഇരുപത്തിരണ്ടിനും ഞായറാഴ്ചയായിട്ടുള്ള ഇരുപത്തിമൂന്നിനും ബാങ്ക് അവധിയാണ്. ഇതിന് പിന്നാലെ പണിമുടക്കം കൂടി എത്തുന്നതോടെയാണ് നാല് ദിവസം ബാങ്കുകൾ അടഞ്ഞുകിടക്കുക. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായിട്ട് നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സമരത്തിലേക്ക് ജീവനക്കാർ നീങ്ങുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്ന് United Forum of Bank Unions അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ സ്വർണ്ണവില ചരിത്ര നിരക്കിലെത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച മാർച്ച് പതിനെട്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായത്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് നാൽപ്പത് രൂപയും പവന് മുന്നൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അറുപത്തി ആറായിരം രൂപയിലും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ദൃശ്യമായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. അതോടൊപ്പം വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.